രണ്ടാഴ്ചയിലേറെയായി തകർന്ന ലോറിയിൽ ദിവസങ്ങൾ തള്ളി നീക്കേണ്ടി വന്ന സേലം സ്വദേശി മൂർത്തിക്ക് ഒടുവിൽ ആശ്വാസം. ലോറി ഇടിച്ച് തകർന്ന പോസ്റ്റിന്റെ പിഴത്തുക എറണാകുളം ജില്ലാ collector N S K Umesh സ്വന്തം കയ്യിൽ നിന്ന് അടച്ചതോടെയാണ് മൂർത്തിക്ക് ആശ്വാസമായത്.
ഡിസംബർ പത്തൊൻപതിന് രാത്രിയാണ് തൃക്കാക്കര വേളാങ്കണ്ണി നഗറിന് സമീപം മൂർത്തിയുടെ ലോറി നിയന്ത്രണം വിട്ട് പള്ളിക്ക് സമീപത്തെ വൈദ്യുത പോസ്റ്റിലിടിച്ചത്. പോസ്റ്റ് മറിഞ്ഞ് K S R T C ബസ്സിലേക്ക് വീണു. മറ്റ് അപകടമൊന്നും ഉണ്ടായില്ലെങ്കിലും ലോറിയുടെ മുൻഭാഗം തകർന്നു. പരിക്കേൽക്കാതെ മൂർത്തിയും രക്ഷപ്പെട്ടു. തകർന്ന പോസ്റ്റുകളുടെ നഷ്ടപരിഹാരം നൽകാതെ ലോറിയുമായി പോകാൻ കഴിയില്ലെന്ന കെ എസ് ഇ ബിയും പോലീസും നിലപാട് സ്വീകരിച്ചതോടെയാണ് മൂർത്തി കഷ്ടത്തിലായത്. നാൽപ്പത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി പത്തൊൻപത് രൂപയാണ് കെ എസ് ഇ ബിക്ക് നഷ്ടപരിഹാരം നൽകേണ്ടിയിരുന്നത്. പലരിൽ നിന്ന് മൂർത്തി കടം വാങ്ങി മുപ്പതിനായിരത്തോളം രൂപ സ്വരുക്കൂട്ടിയിരുന്നു. ബാക്കി തുക കണ്ടെത്താൻ കഴിയാതിരുന്ന മൂർത്തിക്ക് ഒടുവിൽ കളക്ടർ എൻ എസ് കെ ഉമേഷിന്റെ രക്ഷാകരം. തകർന്ന ലോറിയിൽ ദിവസങ്ങളായി ഭക്ഷണം പോലും കഴിക്കാതെ പ്രയാസപ്പെട്ട മൂർത്തിയുടെ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് വിശദാംശങ്ങൾ അന്വേഷിക്കാൻ ജൂനിയർ സൂപ്രണ്ട് അബ്ദുൾ ജബ്ബാറിനെ കളക്ടർ ചുമതലപ്പെടുത്തിയത്. തുടർന്ന് ചേംബറിലെത്തിച്ച മൂർത്തിയോട് കളക്ടർ വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. ബാക്കി തുകയും പോലീസിന്റെ എൻ ഒ സി സർട്ടിഫിക്കറ്റും കളക്ടർ ഇടപെട്ട് നൽകിയതോടെ മൂർത്തിക്ക് ആശ്വാസം. ലോറിയുടെ അറ്റകുറ്റപ്പണികൾ കൂടി പൂർത്തിയായതോടെ മൂർത്തി സേലത്തേക്ക് മടങ്ങി. ന്യൂസ് മലയാളം, കൊച്ചി.